സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും മാടായി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായി മാടായി തവരത്തടത്ത് ചെണ്ടുമല്ലി പൂക്കൃഷി ആരംഭിച്ചു. നടീൽ ഉദ്ഘാടനം മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ നിർവഹിച്ചു.
മാടായി പഞ്ചായത്തിലെ തവരത്തടത്തിൽ 1 ഹെക്ടർ സ്ഥലത്താണ് പൂക്കൃഷി വികസന പദ്ധതി പ്രകാരം ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. രണ്ട് ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി നടത്തുക. നടീൽ ഉദ്ഘാടനം മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ നിർവഹിച്ചു. ഓണത്തിനോട് കൂടി വിളവെടുക്കാൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ടും പറഞ്ഞു.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും അതുപോലെ മാടായി പഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായി നടത്തുന്ന ചെണ്ടുമല്ലി കൃഷിയാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. വരുന്ന ഓണത്തിന് പുഷ്പങ്ങൾ നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഇതിന്റെ വളർച്ച ഉണ്ടാകും. അതിനനുസരിച്ചുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്.
ഈ മാടായിപ്പാറയിലെ തവരത്തടം പ്രദേശത്ത് 2 ഏക്കർ സ്ഥലത്താണ് ഇന്നിപ്പോൾ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഓണം സീസൺ ആകുമ്പോഴേക്കും ഇതിന്റെ വിളവെടുക്കാൻ പാകമായി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
മാടായി പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ സുനീഷ്, കൃഷി assistant director B Susha, panchayat standing committee chairperson ഒടിയിൽ റഷീദ, member P Janardhanan, Srividya, Sreelatha എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.